നമ്മുടെ വീട്ടിലെ വാർഡ്രോബിലൊക്കെ ഷെൽഫിന്റെ എണ്ണം കുറവായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ആ വാർഡ്രോബിന്റെ എണ്ണം എങ്ങനെ കൂട്ടാന്നാണ്. നിങ്ങളിൽ ഓൾറെഡി ഉള്ള ഒരു വാർഡ്രോബിന്റെ ഒരു ഷെൽഫ് ഊരിയെടുക്കുക. എന്നിട്ട് അതും കൊണ്ട് B&Q പോയി കഴിഞ്ഞാൽ അവരിങ്ങനെയാണ് കട്ട് ചെയ്ത് തരിക. കുറേ പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് തരും. അതാണ് നമുക്ക് നമ്മുടെ വാർഡ്രോബിൽ എക്സ്റ്റെൻഡ് ചെയ്യാനും കൊണ്ടുപോയി വെക്കാനൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വരുമ്പോൾ കുറച്ചൊക്കെ ലെഫ്റ്റ് ഓവർ വരും. അപ്പോൾ ആ ലെഫ്റ്റ് ഓവർ അവർ ചോദിക്കും നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ അത് വാങ്ങിച്ചിട്ട് കൊണ്ടുവരികയാണ് നല്ലത് വീട്ടിലോട്ട്. എന്നിട്ട് പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ചെറിയൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു ലെഫ്റ്റ് ഓവർ നമുക്ക് യൂസ് ചെയ്യാനോ. വാങ്ങുമ്പോണ്ടല്ലോ ഇങ്ങനത്തെ ഷെൽഫ് സപ്പോർട്ട്സും കൂടി വാങ്ങണേ. ഇതാണ് നമ്മൾ ഒരു ഹോൾസ് ഉണ്ടായിരിക്കും വാർഡ്രോബിന്റെ ഉള്ളിൽ, അവിടെ കുത്തി വെച്ചിട്ട് ഇതിന്റെ മുകളിലാണ് നമ്മൾ ഈ ഷെൽഫും കാര്യങ്ങളൊക്കെ വെക്കുക. അപ്പോൾ ഇതും അവിടെ നിന്ന് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഒരു ഷെൽഫ് വെക്കാൻ നമുക്ക് നാലെണ്ണം ഇങ്ങനത്തെ വേണം. അപ്പോൾ മൊത്തം ഞാനൊരു ആറെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പോൾ 24 എണ്ണം വേണം. പിന്നെ കുറച്ചെണ്ണം എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു 6 യൂറോ ആണ് വന്നത്. പിന്നെ ഈ ഷെൽഫുകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ അവർ ഒരു പീസ് കട്ട് ചെയ്യാനായിട്ട് 70 സെൻറ്റാണ്. അപ്പോൾ കട്ടിങ് ഫീ ആയിട്ട് എനിക്ക് വന്നത് ഇത്രയും കട്ട് ചെയ്യാനായിട്ട് ഒരു 3.5 യൂറോ ആണ് വന്നത്. പക്ഷേ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു വലിയ പീസാണത്. ആ വലിയ മൂന്ന് വലിയ പീസ് വാങ്ങാനായിട്ട് ഒരെണ്ണത്തിന് 47 യൂറോ ആയിരുന്നു. അപ്പോൾ മൊത്തം എല്ലാം കൂടിയിട്ട് എനിക്കൊരു 164 യൂറോന്റെ അടുത്താണ് ആയത് കേട്ടോ. ഫസ്റ്റത്തെ കാര്യം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയൊക്കെയാണ് ഈ ഷെൽഫ് വെക്കേണ്ടതെന്ന് ആലോചിക്കണം ഒരു വാർഡ്രോബിന്റെ ഉള്ളിൽ. എന്നിട്ട് ചിലപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഹോൾസ് ഒക്കെ തന്നിട്ടുണ്ടാവും. ഹോൾസ് തന്നിട്ടില്ലെങ്കിൽ ഹോൾസ് നമ്മൾ ഇടേണ്ടി വരും. അല്ല തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സപ്പോസ് ഇവിടെ ഒരെണ്ണം വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരെണ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇതേപോലെ ഇപ്പുറത്തും വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ നേരെ തന്നെ ഈ സൈഡിലും ഉണ്ടായിരിക്കും, അവിടെയും വെച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ നമുക്കൊരു ഷെൽഫ് കൂടെ വെക്കാൻ പറ്റും. നമ്മൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വാർഡ്രോബിൽ ഒരുപാട് ഷെൽഫായി. അപ്പോൾ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ ഇനി ഭയങ്കര ഈസിയാണ് കേട്ടോ.